കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി താലൂക്ക് committee പൊതുയോഗം നടത്തി. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നടന്ന പരിപാടി അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.ബി. ബിജു ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അടക്കം ഈ ഇതിന്റെ ഭാരവാഹികളടക്കം വെച്ചുകൊണ്ട് അവരൊരു കേസ് ഫയൽ ചെയ്തു. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു അതിന്റെ കേസ് വിളിക്കുന്ന ദിവസം. അന്ന് എനിക്ക് മാത്രമേ റെക്കോർഡിക്കലായിട്ട് ഇത് കോടതിയിൽ നിന്ന്, മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് നേരിട്ട് വന്ന് എന്റെ കയ്യിൽ കൊണ്ടുവന്നു. കൊട്ടാരക്കര കോടതി അയച്ച് അവിടെ നിന്ന് വന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ തലേന്ന് തന്നെ ഈ ബാക്കി അഞ്ച് നാല് പേരെയും കൂടെ ഇതിനകത്ത് കക്ഷി ചേർക്കാൻ വേണ്ടി വന്നു. വക്കീൽ പറഞ്ഞു, വേണ്ട, ഒരു കിട്ടിയവർക്ക് മാത്രം മതി, ചെയ്താൽ മതി എന്ന്. ചെയ്ത് അവിടെ ചെന്ന് നമ്മുടെ ഡോക്യുമെന്റ്സ് മൊത്തം നമ്മുടെ സിഎസ്ഐ കൺവെൻഷനിൽ നടത്തിയ രേഖ സഹിതം, അതേപോലെ തന്നെ അന്ന് അഡ്വക്കേറ്റ് നോട്ടറിയാണ് ഈ ഷാജി കൊട്ടാത്തല. അതായത് നോട്ടറിയാണ്, കൊല്ലത്താണ് താമസം. അദ്ദേഹം അന്തസ്സായിട്ട് അദ്ദേഹം നടന്ന കറക്റ്റായിട്ട് നമ്മുടെ ബൈലോ പ്രകാരമുള്ള ഇലക്ഷന്റെ പ്രൊസീജിയർ അനുസരിച്ച് ഒപ്പിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു.
അസോസിയേഷൻ കരുനാഗപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് വി ശശിധരന്റെ അധ്യക്ഷതയിലാണ് വാർഷിക പൊതുയോഗം നടന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.ബി. ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി എം വേണുഗോപാൽ അതിജീവനം ലോഗോ പ്രകാശനം നിർവഹിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി കെ സനിൽകുമാർ, എ.കെ. മജീദ് കുട്ടി, ജില്ലാ പ്രസിഡന്റ് കെ പ്രമോദ്, ആർ സുകുമാരൻ നായർ, തോമസ് ജോൺ കുറിച്ചിയിൽ, ഷാജഹാൻ പുത്തൻവീട്, എസ് വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കളരിക്കൽ ജയപ്രകാശ് അതിജീവനം 2024 പദ്ധതി അവതരണം നടത്തി. News bureau, Karunagappally.